ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായിട്ട് ഉള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേരളം മൊത്തത്തിൽ ഒരു വിഷമഘട്ടത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. വയനാട്ടിലുണ്ടായ ദുരന്തവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മളെ കൊണ്ടാവുന്ന രീതിയിലൊരു ചെറിയ സഹായം ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയിൽ നിന്നും, സെയിൽ വീഡിയോയിൽ നിന്നും കിട്ടുന്ന ലാഭം ഫുള്ളായിട്ട് നമ്മൾ വയനാടിന് വേണ്ടി നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്നും ഓർഡർ വരുന്ന എല്ലാ ഓർഡറുകളും നമ്മൾ കൃത്യമായിട്ട് തന്നെ നോട്ട് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന പ്രോഫിറ്റ് ഫുള്ളായിട്ട് നമ്മൾ വയനാടിൻ്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് നൽകുന്നതായിരിക്കും. ഒന്നും ആവില്ല എന്ന് നമുക്കറിയാം, എന്നിരുന്നാലും നമ്മളെ കൊണ്ടാവുന്ന ഒരു ചെറിയൊരു സഹായം അതാട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപയാണെങ്കിൽ ഒരു രൂപയും 1000 അത് എത്ര രൂപയാണെങ്കിലും അത് കൃത്യമായിട്ട് തന്നെ നമ്മളത് കറക്റ്റായിട്ട് തന്നെ എത്തിക്കേണ്ട ആളുകളിൽ എത്തിക്കുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സഹായം അത്രമാത്രം ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളേ. അപ്പോൾ ഇത് കണ്ട് ആർക്കെങ്കിലും പ്രചോദനമാവുകയാണെങ്കിൽ ആവട്ടെ. അപ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ എല്ലാവരും ഒരുമിച്ച് നിൽക്കുക. ഒരുമിച്ച് നിന്നാൽ മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക് ഈ ഒരു വിഷമഘട്ടം തരണം ചെയ്ത് വരാൻ സാധിക്കുകയുള്ളൂ. വയനാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എല്ലാം അവർക്കിനി മുന്നിട്ട് വരുന്ന പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്യാനുള്ള ഒരു കരുത്ത് റബ്ബ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ സെയിൽ വീഡിയോ കാണാം. ഇന്നത്തെ നമ്മുടെ സെയിൽ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പർ തന്നെയാണ്. അതുപോലെ തന്നെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകളുടെ റേറ്റൊക്കെ ഫിക്സഡ് ആണ്. റേറ്റ് ഇതിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരുമോ, കുറച്ച് കുറയ്ക്കുമോ, ഞങ്ങൾ അഞ്ചെട്ട് പ്ലാന്റ്സ് എടുക്കുന്നില്ലെന്നൊന്നും ആരും ചോദിക്കില്ല കേട്ടോ. ഇതിൽ നിന്നും കിട്ടുന്ന ഫുൾ എമൗണ്ട് നമ്മൾ അവർക്ക് വേണ്ടി തന്നെ നൽകുന്നതായിരിക്കുമേ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സും ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ എല്ലാ പ്ലാന്റ്സുകളും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ളതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതിയേ. നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതേ ഒരു സൈസാണ് വരുന്നത്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്, 150 രൂപ. അടുത്തത് വരുന്നത് ഗ്രീൻ ലിസ എന്ന് പറഞ്ഞൊരു പ്ലാന്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. വീഡിയോയിൽ നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇത് ഗ്രീൻ ലിസ എന്ന് പറയുന്നത് ഒരു വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 300 രൂപയാണ്, 300 റുപ്പീസ്. വരുന്നത് മഹാശെട്ടിയുടെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 270 രൂപ, 270 റുപ്പീസാണ്. സെയിലിനായിട്ട് വരുന്നത് ട്രൈ കളറിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് വരുന്നത്. ഇതുപോലെ നല്ല കളറൊക്കെ കയറി വന്നിരിക്കുന്ന പ്ലാന്റുകളാണ് കേട്ടോ. റേറ്റ് വരുന്നത് 250 രൂപ, 250 റുപ്പീസാണ്. അടുത്ത സെയിലിനായിട്ട് വരുന്നത് 10 ക്യാറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് 250 രൂപ, 250 റുപ്പീസാണ് വരുന്നത്. ഈ ഒരു റെഡ് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്, 350 രൂപ.
അടുത്തത് പിങ്ക് അറോറയുടെ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 120 രൂപ, 120 റുപ്പീസാണ്. അടുത്ത വരുന്നത് തായ് വൈറ്റിൻ്റെ ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 560 രൂപ, 560 റുപ്പീസ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് മതിയെങ്കിൽ അങ്ങനെ നൽകുന്നതായിരിക്കും കേട്ടോ. സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്, 300 റുപ്പീസ്. പേൾ ഓഫ് മെലോയുടെ പ്ലാന്റ് ആണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 290 രൂപ, 290 റുപ്പീസാണ്. വരുന്നത് ഫയർ റെഡിൻ്റെ പ്ലാന്റ് ആണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്, 300 റുപ്പീസ്. വരുന്നത് ഗോൾഡൻ പപ്പായയുടെ ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 520 രൂപ, 520 റുപ്പീസാണ്. ഗോൾഡൻ പപ്പായയുടെ പ്ലാന്റ് ആണ്. വരുന്നത് റെഡ് ബൗളിൻ്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സുകളാണ്. റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്, 350 രൂപ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണേ. മിൽക്കി വൈറ്റിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 440 രൂപ, 440 റുപ്പീസാണ്. അടുത്തത് ഏലിയൻ പിങ്കിൻ്റെ ബുഷി പോട്ട്സും നമുക്ക് അവൈലബിൾ ആണ്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 440 രൂപയാണ്. ഇതുപോലെ നല്ലൊരു പിങ്ക് കളർ ലീഫിൽ കയറി വരുന്നതായിരിക്കും കേട്ടോ. 440 റുപ്പീസാണ്. അടുത്ത ഡിസ്റ്റീഡിയ വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 220 രൂപ. അതുപോലെ തന്നെ കിഡ്നി പ്ലാന്റിൻ്റെയും ബുഷി പോട്ട് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 200 രൂപ. ഓറഞ്ച് ലിപ്സ്റ്റിക്കിൻ്റെ ബുഷി പോട്ട്സും നമുക്ക് അവൈലബിൾ ആണ്. ഇതേ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് 350 റുപ്പീസാണ്, 350 രൂപ. ഗോൾഡൻ സോഡ ഒരു സൈസിലുള്ള പ്ലാന്റും അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. മഹാശെട്ടിയുടെ ഇതുപോലെ അത്യാവശ്യം വലിപ്പം വന്ന പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 380 രൂപയാണ്, 380 റുപ്പീസ്. ഇത് ഹോയ എസ്കിമോയുടെ പ്ലാന്റ് ആണ്. ഒരു സൈസിലുള്ള പ്ലാന്റിന് ഫുൾ പോട്ടാണ്. റേറ്റ് വരുന്നത് 480 രൂപയാണ്, 480 റുപ്പീസാണ്. ഇതൊരു സാൻസിവേരിയ വെറൈറ്റിയാണ്. നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പ്ലാന്റ് എടുക്കുന്നവർക്ക് ഒരു പ്ലാന്റ് മാത്രമായിട്ടാട്ടോ നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റുള്ളൂ. നല്ല വെയിറ്റ് വരുന്നുണ്ട്. ഇൻസൈഡ് കേരളയാണെങ്കിൽ കൂടിയും 120 രൂപയുടെ അടുത്ത് കൊറിയർ ചാർജ് വരുവേ. ഇത്രയും ബുഷിയായിട്ടുള്ള സാൻസിവേരിയയുടെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 450 രൂപയാണ്. 450 പ്ലസ് കൊറിയർ ചാർജ് കൂടി വരുവേ. ഗരുഡ വൈറ്റിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ. ലില്ലിയുടെ പ്ലാന്റ് ആണ്. ഒരു സൈസ് വരുന്നുണ്ട്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്, 130 റുപ്പീസാണ്. കലാത്തിയ ജംഗിൾ വെൽവെറ്റിൻ്റെ ഒക്കെ ബുഷി പോട്ട്സ് നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കലാത്തിയുടെ ഇപ്രാവശ്യം എല്ലാം നല്ല ഹെവി ബുഷിയായിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. ജംഗിൾ വെൽവെറ്റിന്റെ ബുഷി പോട്ടിന് വരുന്നത് 280 രൂപയാണ്, 280 റുപ്പീസാണ് വരുന്നത്. ധാരാളം പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ.
കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി മില്ലുസ്ട്രേറ്റ്സ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി നമുക്ക് ബുഷി പോട്ട്സ് എത്തിയിട്ടുണ്ട്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 280 രൂപ, 280 റുപ്പീസാണ്. ജയ്പോങ് നാരോയുടെ പ്ലാന്റ് ആണ്. ഈ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 260 രൂപയാണ്, 260 റുപ്പീസാണ്. കലാത്തിയുടെ ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ നല്ല ഹെവി ബുഷിയായിട്ടുള്ള പ്ലാന്റ്സും നമുക്ക് എത്തിയിട്ടുണ്ട്. റേറ്റ് വരുന്നത് 280 റുപ്പീസാണ്. അതുപോലെ തന്നെ ദാ ഈ ഒരു വെറൈറ്റി കുറേ നാളുകൾക്ക് ശേഷമായിട്ട് നമുക്ക് സെയിലിനായിട്ട് എത്തുന്നത്. നല്ല ബുഷി പോട്ട് തന്നെയാണ്. റേറ്റ് വരുന്നത് 280 റുപ്പീസാണ്. ആ കലാത്തിയിൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ ക്രിംസൺ. ക്രിംസണിന്റെയും ബുഷി പോട്ട്സ് നമുക്ക് ഇപ്രാവശ്യം എത്തിയിട്ടുണ്ട്. എല്ലാത്തിനും 280 റുപ്പീസ് തന്നെയാട്ടോ വരുന്നത്. ധാരാളം പ്ലാന്റ്സ് അവൈലബിൾ ആണ്.
അടുത്ത സെയിലിനായിട്ട് വരുന്നത് കലാത്തിയ മാരിയോൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. എപ്പോഴും സെയിലിന് വരുന്ന ഒരു വെറൈറ്റി അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 330 രൂപയാണ്, 330 റുപ്പീസാണ്.
കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി നമുക്കിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 330 റുപ്പീസാണ്, 330 രൂപയാണ്. കലാത്തിയ റോസിയുടെ പ്ലാന്റ് ആണ്. ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 280 രൂപയാണ്, 280 റുപ്പീസാണ്. കലാത്തിയുടെ എല്ലാ വെറൈറ്റിക്കും തന്നെ 280 രൂപയാണ്. അതിൽ മാരിയോന്റെ പ്ലാന്റിനാണ് റേറ്റ് വ്യത്യാസം വരുന്നത്.
കലാത്തിയ മാരിയോന്റെ പ്ലാന്റ്സിനാണ് റേറ്റ് വ്യത്യാസം വരുന്നത്, 330 റുപ്പീസ്. അതുപോലെ തന്നെ കലാത്തിയുടെ ഒരു വെറൈറ്റിക്കും 330 രൂപ തന്നെയാണ് വരുന്നത്. ബാക്കി എല്ലാ വെറൈറ്റിയും 280 രൂപയാണ്.
വരുന്നത് പിങ്ക് ലെഗസിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ. ഇതാ ടൈഗർ റെഡിൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 320 രൂപ. റെഡ് മെറൂണിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ധാരാളം അവൈലബിൾ ആണ്. ഇതൊരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്, 300 റുപ്പീസാണ്. നല്ല അടിപൊളി പ്ലാന്റുകളാട്ടോ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു മൂന്നാല് പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്, 150 രൂപ. CC ഡാർഫിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നല്ല ബുഷി പോട്ട്സ് ആട്ടോ എല്ലാം ഇരിക്കുന്നത്. റേറ്റ് വരുന്നത് 250 രൂപയാണ്. അതുപോലെ തന്നെ ബ്ലാക്ക് CCയുടെ നല്ല ബുഷി പോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഒരു സൈസിലുള്ള ബുഷി പോട്ടിന് റേറ്റ് വരുന്നത് 300 റുപ്പീസാണ്, 300 രൂപ. ഇതുപോലെ ബേബി ഷൂട്ട്സ് ഒക്കെ വന്നു തുടങ്ങിയ രണ്ടോ മൂന്നോ പോട്ട് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 380 രൂപയാണ്, 380 റുപ്പീസാണ്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രം നമുക്ക് അവൈലബിൾ ആണ്. ഓരോ ഫുൾ പോട്ടിനും റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇതേ ഒരു സൈസാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി ഇതാണ്, 250 രൂപയാണ്, 250 റുപ്പീസാണ്. ഈ ഒരു വെറൈറ്റിയും അവൈലബിൾ ആണ്, 250 റുപ്പീസ്. അടുത്തത് ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്, 250 രൂപ. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്, 250 റുപ്പീസാണ്. അപ്പോൾ നമുക്കിതിൽ ഏതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ട്വിസ്റ്റഡ് ആയിട്ടുള്ള റെയർ വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. എല്ലാം വളരെ കുറച്ച് പ്ലാന്റ്സുകളേ ഉള്ളൂ കേട്ടോ, ഒരുപാടില്ല. ആദ്യം ചോദിക്കുന്ന കുറച്ച് പേർക്ക് മാത്രമായിരിക്കും കേട്ടോ തരാനുണ്ടാവുക. ഈ ഒരു സിങ്കോണിയും നമുക്ക് അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്, 130 റുപ്പീസാണ് കേട്ടോ.
ഇതിൻ്റെ ലീഫിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെ നല്ലൊരു പർപ്പിൾ കളറാണ് വരുന്നത്. 130 രൂപ. വയനാടിന് വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാക്സിമം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. മറ്റൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.